നീണ്ട ദിവസങ്ങളായി ആശാ വർക്കർമാർ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രകോപനവുമില്ലാതെ ഇവിടെ സമരം ചെയ്യുന്ന ഇവർക്ക് ഇവിടെ ഇരുന്ന് സമരം ചെയ്യാനുള്ള ഒരു മാർഗം പോലും നിഷേധിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് വെയിലത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നോമ്പെടുത്തിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ കേന്ദ്രത്തിലും കേരളത്തിലുമുള്ള ഗവൺമെന്റ് ഒരുപോലെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് കേന്ദ്രമാണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ കേരളമാണ് ചെയ്യേണ്ടത് എന്ന് പല രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇവർക്ക് സമരം ചെയ്യാനുള്ള നീതി പോലും നിഷേധിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇവരോടൊക്കെ സംസാരിച്ചപ്പോ ഈ വെയിലത്ത് പല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന സ്ത്രീകളാണ് ഇവരൊക്കെ. കോവിഡ് കാലത്ത് നിങ്ങൾക്ക് ഓർ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അവര് ശരിക്കും കോവിഡ് കാലത്തൊക്കെ സ്വന്തം ശരീരം മറന്ന് സ്വന്തം ആരോഗ്യം മറന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. ഈ വനിതാ ദിനം ഇവിടുത്തെ കേരളം ശരിക്കും പറഞ്ഞാൽ ലജ്ജയോട് കൂടിയിട്ടാണ് വനിതാ ദിനം ആഘോഷിച്ചിട്ടുണ്ടാവുക. മണിമാളികയിൽ മണിമാളികയിൽ ഇരുന്നും എ സി റൂമിൽ ഇരുന്നുമൊക്കെ നമ്മളൊക്കെ വനിതാ ദിനം ആഘോഷിച്ചപ്പോൾ ഇവിടെ തെരുവിൽ വെയിൽ കൊണ്ടുകൊണ്ട് ഒരുപാട്.